ർത്തോമാ ചർച്ചിലെ അർച്ചന ഇവിടെ ഇരിപ്പുണ്ട് ബഹുമാനപ്പെട്ട യൂസെഫിലിയോട് ഇവിടുത്തെ മർത്തോമ സഭയ്ക്ക് സബസഭയിലെ വിശ്വാസികൾ കൊണ്ട് ഒരു ആവശ്യം താങ്കളുടെ മുന്നിൽ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അത് താങ്കൾക്കും മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ് എനിക്ക് അറിയാവുന്നത് അവർ വളരെ കഷ്ടപ്പെട്ട് ധാരാളം പൈസ പിരിച്ച് സന്നദ്ധയിലെ ഒരു സ്ഥലം വാങ്ങിച്ച് കെരടം വച്ചു ഒരു വലിയ പള്ളി മന്ദിരം കിട്ടി പക്ഷെ അതിന് ചില താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അതിന് അനുമതി കിട്ടിയിട്ടില്ല അത് തീർച്ചയായിട്ടും അത് താങ്കൾ അത് സാധിച്ചു കൊടുക്കുക താങ്കളെക്കൊണ്ടേ അത് സാധിക്കുകയുള്ളൂ എന്ന ഉത്തമ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ ഈ ഞാൻ ഈ സദസ്സിന് മുന്നിൽ വെച്ച് മർത്തോമാസഭയ്ക്ക് വേണ്ടി ഇവിടെ അച്ഛൻ ഇവിടെ ഉണ്ട് അച്ഛന് എന്നോട് നേരത്തെ പറഞ്ഞ അച്ഛൻ എങ്ങനെയെങ്കിലും ജ്യൂസ് കളഞ്ഞാൽ ഞാനത് അവതരിപ്പിക്കാം അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ വെച്ച് അവതരി അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അതിനൊരു മറുപടി പറയും അതെനിക്ക് നന്നായി അറിയാം മർത്തോമാ ചർച്ചിൻ്റെ ഒരു കാര്യം പറഞ്ഞു ഞാൻ നടടയാണ് അത് കേൾക്കുന്നത് എന്നാൽ കഴിയുന്ന അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ഞാൻ ചെയ്യുന്നതാണ് എന്ന് ഞാൻ നിങ്ങളോട് വാർത്ത ചെയ്യുന്നു എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ ഞാൻ പരിശ്രമിക്കാം അതിനുവേണ്ടി ഭരണാധികാരികളോട് സംസാരിക്കുകയും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുകയും ചെയ്യുന്നതാണെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയട്ടെ ജാഹ്യം